വിണ്ടുകീറിയ കാൽപാദം മൃദുവാക്കാൻ മെഴുക്. മുഖം ഭംഗിയായി സൂക്ഷിക്കുന്നവരും ചിലപ്പോൾ കാൽപാദം വൃത്തിയായി സൂക്ഷിക്കാറില്ല. ഇതിനാൽ കാൽപാദം വിണ്ടുകീറുന്നത് സാധാരണയുമാണ്. വൃത്തിക്കുറവ് മാത്രമല്ല, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ, ചർമ്മം വരണ്ടു പോകുന്നത് എല്ലാം തന്നെ ഇതിന് കാരണമാകുന്നു. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിന് വേണ്ട സാധനങ്ങൾ: 1. കടുകെണ്ണ. കടുകെണ്ണ നല്ല കൊഴുപ്പുള്ള ആരോഗ്യകരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ്. വരണ്ട ചർമ്മത്തിനുള്ള വിണ്ടുകീറലിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഇത്. കടുകെണ്ണയിൽ vitamin A, B complex, E എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം ആരോഗ്യകരമായ ചർമ്മം ഉണ്ടാകുവാനും സഹായിക്കുന്നു. 2. beeswax. അടുത്തതായി വേണ്ടത് മെഴുകാണ്. beeswax ആണ് ഏറ്റവും നല്ലത്. ഇത് ഓൺലൈനിൽ വാങ്ങാൻ ലഭിക്കും. ഇതല്ലെങ്കിൽ കടകളിൽ ലഭ്യമാകും. ഇതില്ലെങ്കിൽ സാധാരണ മെഴുകുതിരി ഉപയോഗിച്ചാലും മതിയാകും. എങ്ങനെ തയ്യാറാക്കാം? ഇതിനായി ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. ഒരു ബൗളിൽ ആവശ്യത്തിന് മെഴുകെടുക്കുക. ഇത് ഡബിൾ ബോയിൽ ചെയ്യാം. അതായത് ചെറിയ ബൗളിൽ മെഴുക് വച്ച് ഈ പാത്രം തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് വയ്ക്കാം. ഇത് ഉരുകണം. ഇത് ഉരുകി വെള്ളമാകും. വെള്ളമായി കഴിഞ്ഞാൽ ഇത് ഉടൻ പുറത്തെടുക്കാം. വീണ്ടും കട്ടിയാകുന്നതിന് മുൻപായി ഉപയോഗിക്കണം. വിണ്ടുകീറുന്നത് തടയാൻ ഉരുകി വെള്ളം പോലെയായ മെഴുകിൽ കടുകെണ്ണ ഒഴിക്കണം. ഇത് നല്ലപോലെ ഇളക്കാം. ഇത് കട്ടിയായി മിശ്രിതമാകും. വല്ലാതെ ഉരുകരുത്. ഇത് ചെറു ചൂടിൽ കാൽപാദത്തിൽ പുരട്ടാം. പിന്നീട് കാലിൽ സോക്സ് ഇടാം. രാത്രി ഇത് ചെയ്ത് രാവിലെ ഇത് നീക്കാം. കാൽപാദം വിണ്ടുകീറുന്നത് തടയാൻ മാത്രമല്ല, കാൽപാദം മൃദുവാകാനും ഇത് സഹായിക്കുന്നു. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കായി മറ്റൊരു എളുപ്പ വഴി കൂടിയുണ്ട്. വെളിച്ചെണ്ണ, ഒലിവെണ്ണ, എള്ളെണ്ണ തുടങ്ങി ഏത് വെജിറ്റബിൾ ഓയിലും കാല് വിണ്ടുകീറുന്നതിന് ഉത്തമമാണ്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് അരമണിക്കൂർ നേരം കാല് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. അതിനുശേഷം കാൽ കല്ലിലുരച്ച് കഴുകുക. തുടർന്ന് വെജിറ്റബിൾ ഓയിലിൽ ഏതെങ്കിലും ഒന്ന് ഉപ്പൂറ്റിയിലും വിണ്ടുകീറുന്ന ഭാഗങ്ങളിലും തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം സോക്സ് ധരിച്ച് കിടക്കുക. ഇവയും കാലിലെ വിണ്ടുകീറൽ മാറാൻ എളുപ്പ വഴികളിൽ ഒന്നാണ്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. കാണുക, ഷെയർ ചെയ്യുക. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.